സിജോയ്ക്ക് ഒരു തിരിച്ചു വരവില്ലേ? സിജോയുടെ താടിയെല്ലിനും അണപ്പല്ലിനും ഓപ്പറേഷൻ. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്. വൈറൽ കുറിപ്പ്. അസിറോക്കിയുടെ ഇടിയിൽ മുഖത്തിന് ഗുരുതരമായി പരിക്കേറ്റ സിജോയെ ബിഗ് ബോസ് അധികൃതർ രണ്ട് ദിവസമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ അസിറോക്കിക്ക് പിന്നാലെ സിജോയും ഷോയിൽ നിന്ന് പുറത്തു പോകുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ സിജോ ഷോയിലേക്ക് തിരികെ വരുമെന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സിജോയുടെ താടിയെല്ലിനും അണപ്പല്ലിനും ഒരു ചെറിയ ഓപ്പറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഉടൻ തന്നെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറുമെന്നാണ് ഒരു സിജോ പ്രേക്ഷകൻ ഫേസ്ബുക്കിലെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു സന്തോഷ വാർത്തയുണ്ട്. സിജോയുടെ മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഫലം കണ്ടു. സിജോ രണ്ട് ദിവസത്തിനുള്ളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറും. താടിയെല്ലിനും അണപ്പല്ലിനും ഒരു ചെറിയ ഓപ്പറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിജോ ഓപ്പറേഷന് പോകുന്നതിന് മുമ്പ് മാനസികമായ സപ്പോർട്ട് കൊടുക്കാൻ പോയ വ്യക്തി ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട്. സിജോയ്ക്ക് എതിരാളികൾ കൂടിയിട്ടുണ്ട് ഇപ്പോൾ ഹൗസിൽ. ഇനിയാണ് ഈ കളികൾ കാണാൻ ഒരു രസം. ഹൗസിനുള്ളിൽ ഇപ്പോൾ ഉള്ള അഞ്ചു പേരിലധികം സിജോയെ ഒരു വലിയ എതിരാളിയായിട്ടാണ് കാണുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.